Dear students, ഇന്നത്തെ ക്ലാസ് ഒരു റാങ്ക് മേക്കിംഗ് ക്ലാസ് ആണ്. കാര്യം എല്ലാവർക്കും എന്താ പറയുക, ഏറ്റവും ഡിഫിക്കൽട്ടായ സബ്ജക്റ്റാണ് എക്കണോമിക്സ്. പക്ഷെ നമ്മളിന്ന് എക്കണോമിക്സിലെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക് അങ്ങ് പഠിക്കുവാണ്. ഇവിടുന്ന് ഏത് ചോദ്യം വന്നു കഴിഞ്ഞാലും അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ റെഡി ആയിരിക്കണം. സിവിൽ സർവീസിലും കേരള പി എസ് സിയിലും ഡിഗ്രി ലെവലിൽ പ്രത്യേകിച്ചും ധാരാളം ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു സെക്ഷനാണ്. അപ്പൊ എൻ്റെ കൂടെ ഇരിക്കുക. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ ചാനലിൽ യൂട്യൂബ് ക്ലാസ്സസിനകത്ത് നമ്മൾ ഇത്തരം റാങ്ക് മേക്കിംഗ് ടോപ്പിക്സിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. ഇപ്പം എക്കണോമിക്സ് പഠിക്കുമ്പോൾ ആർ ബി ഐയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെ, അല്ലെങ്കിൽ ആർ ബി ഐ രൂപീകരിച്ച വർഷം, അത്തരം ചോദ്യങ്ങൾ നമ്മൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സസ് ഡിസ്കസ് ചെയ്യാറില്ല. ഞങ്ങളുടെ അഫോർഡബിൾ ബാച്ചിൽ ഏറ്റവും ബേസ് ലെവൽ മുതൽ ടോപ്പ് ലെവൽ വരെ എല്ലാം ഡിസ്കസ് ചെയ്യാറുണ്ട്. പക്ഷേ യൂട്യൂബ് വഴി തരുന്ന ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ ഈ തത്തമ്മയെ പൂച്ച പൂച്ച ഫാക്ട് ആയിരിക്കില്ല, നിങ്ങൾ ടോപ്പ് റാങ്ക് അടുപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഫാക്ടുകളായിരിക്കും. ശരി, നമുക്ക് മറ്റേ കാര്യങ്ങളും പഠിക്കണം, വേണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷെ ധാരാളം സോഴ്സസ് നിങ്ങളുടെ മുമ്പിലുണ്ട്. ഒരു റാങ്ക് ഫയൽ എടുത്ത് വെക്കുകയാണെങ്കിൽ മൊത്തം നിങ്ങൾക്ക് കിട്ടും. പക്ഷെ നമ്മൾ ഈ ക്ലാസ്സസ്, വീഡിയോ ക്ലാസ്സസിന്റെ പർപ്പസ് എന്ന് പറയുന്നത് നിങ്ങളെ ടോപ്പ് റാങ്കിൽ എത്തിക്കുന്ന റെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫാക്ടുകൾ അരച്ച് കലക്കി പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ ഏറ്റവും ബേസ് ലെവൽ മുതലായിരിക്കും ഈ ടോപ്പിക്സ് നമ്മൾ എടുക്കുന്നത്. Because money supply എന്നൊരു ടോപ്പിക്, അതായത് M zero, M one, M two, M three, ഇതൊക്കെ പി എസ് സിയിൽ റാങ്ക് മേക്കിംഗ് ആവാൻ പോകുന്ന ഏരിയയാണ്. നമുക്കിതൊന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് പഠിക്കാം. ബേസിക് ലെവൽ മുതൽ പഠിച്ചാൽ മതി. വലിയ കൂടുതൽ പഠിച്ച് കുളമാക്കേണ്ടുന്ന ഒരു ഏരിയ അല്ലത്. പക്ഷേ ചോദ്യം വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു മാർക്ക് ഇവിടുന്ന് നേടിയെടുക്കാൻ പറ്റും. ആ ഒരു മാർക്കായിരിക്കും റാങ്കിൽ വലിയ ഒരു ചേഞ്ച് കൊണ്ടുവരുന്നത്. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ക്ലാസ് നോട്ട്സ് ഒന്ന് വായിച്ച് പഠിക്കുക. അത്യാവശ്യം റിസർച്ച് നടത്തിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള നോട്ട്സ് ആണ്. മാക്സിമം പിഴിഞ്ഞെടുത്ത് ക്യാപ്സ്യൂളാക്കി കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് വലിച്ചുവാരി ഉള്ള ഫാക്ടുകളില്ല, പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവുകയാണ്. ടോപ്പിക്കിലേക്ക് പോവുകയാണ്. നമ്മുടെ ടോപ്പിക് എന്താ? മണി സപ്ലൈ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പൊ ഇവിടെ ചോദ്യം വരാൻ പോകുന്നത് എന്താണ്? M zero, M one, M two, M three എന്നൊക്കെ പറഞ്ഞാൽ ചോദ്യങ്ങൾ വരിക. കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവമായിട്ട് തോന്നും, പക്ഷെ ഇത് ആക്ച്വലി സിമ്പിൾ ആണ്. എന്താണ് മണി സപ്ലൈ? നമ്മുടെ എക്കണോമി അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ പമ്പ് ചെയ്യുന്ന പണത്തിന്റെ അളവ്, അതാണ് മണി സപ്ലൈ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അതിനെപ്പറ്റി എന്തിനാണ് നമ്മൾ പഠിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളെല്ലാം ഡിമാൻഡ് ആൻഡ് സപ്ലൈ തീരത്തിന്റെ ബേസിസ് വേണം ആലോചിക്കാൻ. നിങ്ങൾ ജസ്റ്റ് ഒരു കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങൾ എല്ലാ നമ്മുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിൽ ഒരു ആയിരം കോടി രൂപയുണ്ടെങ്കിൽ പൈസയ്ക്ക് പിന്നെ വല്ല വിലയും കാണുമോ? എല്ലാവരുടെ കയ്യിൽ, എല്ലാവരും കോടാനു കോടി രൂപ എല്ലാവരുടെയും കയ്യിലുണ്ടെങ്കിൽ പൈസയ്ക്ക് എന്തെങ്കിലും വില കാണുമോ? ഇല്ല. ആ സമയത്ത് ഒരു കിലോ അരിക്ക് ചിലപ്പം രണ്ടായിരം കോടി കൊടുക്കേണ്ടി വരും. പക്ഷെ ആരുടെയും കയ്യിൽ പൈസ ഇല്ലെങ്കിലോ അത് അതിലും മോശമാണ്, ദാരിദ്ര്യമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ എക്കണോമിയിലെ പണത്തിന്റെ സപ്ലൈ കൃത്യമായി പഠിച്ചില്ലെങ്കിൽ എക്കണോമി തകരും.
ഒന്ന്, എല്ലാവരുടെയും കയ്യിൽ ഭയങ്കരമായിട്ടുള്ള പണം, ആരുടെയും കയ്യിൽ പത്ത് പൈസ എടുക്കാനില്ല. ഈ രണ്ട് സിനാരിയോ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് എക്കണോമിയിലെ മണി സപ്ലൈയെ പറ്റി കൃത്യമായി പഠിക്കുകയും അതിനെ വിശകലനം ചെയ്യുകയും റെഗുലേറ്റ് ചെയ്യുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും എന്താ പറയാ ആപ്പീസ് കൂട്ടും. പണ്ട് സിംബാബ്വേയിൽ സംഭവിച്ചത് അങ്ങനെ. അവിടെ ചൂട് ഒക്കെ പ്രതിരോ ചൂടിനെ പ്രതിരോധിക്കുന്ന ആൾക്കാർ അവിടുത്തെ സിംബാബ്വേയിലെ കറൻസി കൂട്ടിയിട്ട് കത്തിക്കുമായിരുന്നു. കാര്യം കറൻസിക്ക് വിലയില്ല, മണി സപ്ലൈ കൂടി, അപ്പൊ കറൻസിയുടെ വില ഇടിഞ്ഞു. വെനിസുലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അപ്പൊ അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കൽ സെൻസിൽ ആപ്ലിക്കേഷൻ ലെവലിൽ ആണ് എക്കണോമിക്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നത്. ആ ഒരു മെന്റാലിറ്റിയിൽ ഈ ടോപ്പിക്കിനെ നിങ്ങളൊന്ന് പഠിക്കാം. ഇപ്പം മണി സപ്ലൈയുടെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ? മണി സപ്ലൈ കൃത്യമായി മോണിറ്റർ ചെയ്യണം, അത് കൂടാതെയും കുറയാതെയും കൃത്യമായിട്ട് റെഗുലേറ്റ് ചെയ്യണം. ഇതൊക്കെ ചെയ്യുന്ന ആർ ബി ഐ ആണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. അതുകൊണ്ട് തന്നെ മണി സപ്ലൈ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's a total amount of cash, coins, balance in bank accounts. അതായത് നമ്മുടെ കൈ കുറച്ച് പൈസ കാണും, പോക്കറ്റ് പൈസ കാണും, പേഴ്സണൽ പൈസ കാണും. നമ്മളിപ്പം ബാങ്കിൽ ഇട്ടിട്ടുണ്ടായിരിക്കും, പോസ്റ്റ് ഓഫീസിൽ ഇട്ടിട്ടുണ്ടായിരിക്കും. ബാങ്കിൽ തന്നെ ചിലപ്പോൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിരിക്കാം, സേവിങ്സ് അക്കൗണ്ടിലായിരിക്കാം. ഇപ്പൊ എങ്ങനെയാണെങ്കിലും ടോട്ടൽ മണി ആ ഒരു ബേസിസിലാണ് മണി സപ്ലൈ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇതിന് തന്നെ പല കാറ്റഗറീസ് ഉണ്ട്. ചില കാറ്റഗറിയിൽ നമ്മൾ ഫിക്സഡ് ഡിപ്പോസിറ്റിനെ ഉൾപ്പെടുത്തത്തില്ല, ചില കാറ്റഗറിയിൽ അതിനെ ഉൾപ്പെടുത്തും. അതൊക്കെ നമുക്ക് എന്താന്ന് നോക്കാം. അതുകൊണ്ട് തന്നെ മണി സപ്ലൈ എന്ന് പറയുമ്പോൾ ഇതിന് പല ഡെഫിനിഷൻ ഉണ്ടെന്ന് അറിഞ്ഞിരിക്കുക. സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സിംഗിൾ ഡെഫിനിഷൻ അല്ല അതിനുള്ളത്. ഇതിന് പല പല മെഷർമെന്റ്സ് ഉണ്ട്. ആ മെഷർമെന്റ്സിനെ പറ്റിയായിരിക്കും നമുക്ക് ചോദ്യം വരാൻ പോകുന്നത്. ഇവിടെ നമ്മൾ മണി സപ്ലൈ അതിനെ മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഒരു ഫ്രെയിംവർക്കാണ് മണി അഗ്രഗേറ്റ് എന്ന് പറയുന്നത്. അതിന്റെ ഡിഫറെന്റ് ക്ലാസിഫിക്കേഷൻ ആണ് M one, M zero, M zero start ചെയ്യാം. എം സീറോ ഉണ്ട്, M two, M three, M four. Money അഗ്രഗേറ്റിന്റെ short form ആണത്. ഇത് വെച്ച് വേണം നമ്മൾ ഈ ടോപ്പിക്കിനെ പഠിക്കാൻ. ഭയങ്കര ഈസിയാണ്. കോഡ്സും ഷോർട്ട് കട്ട്സും ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് ഈ ടോപ്പിക്കിൽ നിന്ന് അടുത്തറിയാം. ആദ്യമേ നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം? എം സീറോയിൽ നിന്ന് തുടങ്ങാം. സീറോ മുതൽ ഫോർ വരെയുള്ള കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് പഠിച്ചു പോവാം. അപ്പൊ ആദ്യമേ നമുക്ക് നോക്കേണ്ടതാണ് എം സീറോ. എന്താണ് എം സീറോ? നമ്മുടെ എക്കണോമിയിലെ മണി സപ്ലൈയെ മെഷർ ചെയ്യാൻ, അളക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഫ്രെയിംവർക്കാണ്, അത്രേ ഉള്ളൂ. ഇതിനെ നമ്മൾ മറ്റൊരു പേര് പറയും, മോണിറ്ററി ബേസ് എന്ന് പറയും. ഇതിനെ വേറൊരു പേര് വിളിക്കും, റിസർവ് മണി എന്ന് വിളിക്കും. മറ്റൊരു പേരാണ് ഹൈ പവർ മണി. ഇതൊക്കെ പല പരീക്ഷകളിലെ പല സ്ഥലത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നാല് പേരുണ്ട്, നാല് പേരും ഒരൊറ്റ സംഭവത്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് അറിഞ്ഞിരിക്കുക. എം സീറോ എന്ന് പറഞ്ഞാലും മോണിറ്ററി ബേസ് എന്ന് പറഞ്ഞാലും റിസർവ് മണി എന്ന് പറഞ്ഞാലും ഹൈ പവേർഡ് മണി എന്ന് പറഞ്ഞാലും, ഇപ്പൊ സെൻട്രൽ ബാങ്ക്സ് മണി എന്ന് ചില ടെക്സ്റ്റ് ബുക്ക് അങ്ങനെ പറയുന്നത്, എല്ലാവരും ഒറ്റ സംഭവം തന്നെ എം സീറോയെ പറ്റി ഉദ്ദേശിക്കുന്ന ആലോചിക്കുക. കുമ്പിടിയാണ്, കുമ്പിടി അവിടെയുണ്ട് ഇവിടെയുണ്ട്, പക്ഷെ എല്ലാവരും ഒറ്റ സംഭവമാണ്. അപ്പൊ എന്താണ് എം സീറോ?
നമ്മുടെ എക്കണോമിയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന കറൻസി ഉണ്ടല്ലോ, ആ കറൻസി ഉണ്ട്. മാത്രമല്ല ആർ ബി ഐയുടെ കയ്യിൽ നമ്മുടെ സാധാരണ ബാങ്ക്സ് പല ഡിപ്പോ, നമ്മൾ C L R, S L R, C R R, S L R എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പഠിക്കുന്നതാണ്. ഈ സാധാരണ കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ഒക്കെ അവരുടെ ഫണ്ടിന്റെ കുറച്ച് ഭാഗം ആർ ബി ഐയുടെ കയ്യിൽ ഡിപ്പോസിറ്റ് ചെയ്യും. ആ ഡിപ്പോസിറ്റ് ഉണ്ട്. പിന്നെ ആർ ബി ഐയുടെ കയ്യിലുള്ള മറ്റ് ചില ഡിപ്പോസിറ്റ് ഉണ്ട്, അതർ ഡിപ്പോസിറ്റ്സ്. അതർ ഡിപ്പോസിറ്റ്സ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? ഓക്കെ, ഇന്ത്യയിലെ ബാങ്കുകൾ ആർ ബി ഐയുടെ കയ്യിൽ കൊടുക്കുന്ന ഡിപ്പോസിറ്റ്സ് ആണ് ബാങ്ക്സ് ഡിപ്പോസിറ്റ് നമ്മൾ പഠിച്ചു. അപ്പൊ അതല്ലാതെ ഡിപ്പോസിറ്റ്സ് ഉണ്ടോ? ഉണ്ട്. അതാണ് ഇപ്പൊ ഫോറിൻ സെൻട്രൽ ബാങ്ക്സ്. ഇപ്പൊ ഇപ്പൊ അമേരിക്കയിലെ ഫെഡറൽ റിസർവ്, നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പോലെ അമേരിക്കയുടെ റിസർവ് ബാങ്ക് ഓഫ് അമേരിക്കയാണ് ഫെഡറൽ റിസർവ് എന്ന് പറയുന്നത്. അവര് ചിലപ്പം ഇന്ത്യൻ സെൻട്രൽ ബാങ്കിനെ കുറച്ച് പൈസ കൊടുക്കും സൂക്ഷിക്കാനായിട്ട്. അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഏജൻസീസ്, ഇപ്പം W T O, I M F, ഇത്തരത്തിലുള്ള ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ്, അന്താരാഷ്ട്ര സംഘടനകൾ ചിലപ്പോൾ ചില ഫണ്ട് ഏൽപ്പിക്കും. ചിലപ്പം സെൻട്രൽ ബാങ്ക് തന്നെ ഏൽപ്പിക്കണമെന്നില്ല, ചിലപ്പോൾ അമേരിക്കൻ ഗവൺമെന്റ് നേരിട്ട് നമ്മുടെ കുറച്ച് ഫണ്ട് ഏൽപ്പിക്കും. ഇത്തരത്തിൽ അതർ ഡിപ്പോസിറ്റ്സ് ഉദ്ദേശിച്ചത് ഇതാണ്. ഇത്തരം ഡിപ്പോസിറ്റുകളും എം സീറോയിൽ ഉള്ളിൽ വരുന്നതാണ്. അതായത് നമ്മുടെ കറൻസി ഇൻ സർക്കുലേഷൻ ഉണ്ട്, നമ്മൾ ഓൾറെഡി കണ്ടു. പിന്നെ ഇന്ത്യയിലെ ബാങ്കുകൾ ആർ ബി ഐയുടെ കൊടുത്തിട്ടുള്ള പൈസയുണ്ട്. പിന്നെ അതർ ഡിപ്പോസിറ്റ്സ് ഉണ്ട്. അതർ ഡിപ്പോസിറ്റ്സ് എന്ന് പറയുമ്പം വിദേശത്തെ സെൻട്രൽ ബാങ്കുകളാവാം, വിദേശത്തെ ഗവൺമെന്റുകളാവാം, അല്ലെങ്കിൽ അന്താരാഷ്ട്ര സംഘടനകളാവാം. അപ്പം വലിയ ഒരു ചങ്ക് ഓഫ് മണിയാണ് എം സീറോ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ മോണിറ്ററി ബേസ് അല്ലെങ്കിൽ high powered money. ഇത് ഭയങ്കര വലിയൊരു വോളിയം, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭയങ്കര വലിയൊരു വോളിയമാണത്. അതുകൊണ്ടാണ് ഇതിനെ high powered money, monetary base, central bank money. കാര്യം ഇതിനകത്ത് കൂടുതൽ സെൻട്രൽ ബാങ്കിന്റെ കയ്യിലാണല്ലോ ഇതിനകത്ത് കാശിരിക്കുന്നത്. കറൻസി ഇൻ സർക്കുലേഷൻ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി പൈസ വന്ന് സെൻട്രൽ ബാങ്കിന്റെ കയ്യിലാണ് എം സീറോ ഇരിക്കുന്നത്. അതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് reserve money, reserve bank of ഇന്ത്യയുടെ ഇരിക്കുന്ന പൈസ റിസർവ് മണി എന്ന് ആലോചിച്ചാലും മതി. അപ്പൊ അങ്ങനെ ഓർത്തിരിക്കുക. ഇത് എങ്ങനെയും എവിടുന്ന് ചോദ്യം വന്നാലും നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റണം. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് റിസർച്ച് ബേസ്ഡ് ആയിട്ട് പഠിപ്പിക്കുന്നത്. അപ്പൊ ഹൈ പവേർഡ് മണി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ സംഭവം എന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ പഠിക്കുമ്പോൾ ഒരു എക്സാമിനറിന്റെ പെർസ്പെക്റ്റീവിൽ പഠിക്കുക. ചോദ്യകർത്താവ് എങ്ങനെ ചിന്തിക്കുന്നു, അയാൾ ഇവിടുന്ന് എന്തൊക്കെ കൊനഷ്ട് പിടിച്ച ചോദ്യങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ചിന്തിച്ച് പഠിക്കാം. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് എനിക്കൊരു സംശയം. ഞാനൊരു എക്സാമിനർ ആണെങ്കിൽ ഞാൻ ഇടാൻ പോകുന്നൊരു ചോദ്യം ഇതായിരിക്കും, എം സീറോ എന്ന് പറയുന്ന ഈ കാറ്റഗറിയിൽ നമ്മൾ ബാങ്കുകൾ നിക്ഷേപിച്ചിട്ടുള്ള ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉണ്ടല്ലോ, ലൈക്ക് ഡിമാൻഡ് ഡിപ്പോസിറ്റ്സ്, ഇതൊക്കെ ഇൻക്ലൂഡഡ് ആണോ? അല്ല. അത് തേടി പോയപ്പോൾ മനസ്സിലായി അത് ഇൻക്ലൂഡഡ് അല്ല. കാര്യം ഇവിടെ banks deposit with R B I എന്നാ പറയുന്നത്.
Not ജനങ്ങളുടെ ഡിപ്പോസിറ്റ് വിത്ത് അതർ ബാങ്ക്സ് കൊണ്ട് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബാങ്കിൽ പോയി ഇടുന്ന ഈ ഡിമാൻഡ് ഡിപ്പോസിറ്റ്, ഡിമാൻഡ് ഡിപ്പോസിറ്റ് ആണ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് എന്നുള്ളത്. നമ്മൾ എപ്പം ഡിമാൻഡ് ചെയ്താലും പൈസ നമുക്ക് തിരിച്ചു തരണം ബാങ്ക്, അതാണ് ഡിമാൻഡ് ഡിപ്പോസിറ്റ്. ടൈം ഡിപ്പോസിറ്റ് എന്താ? ഫിക്സഡ് ഡിപ്പോസിറ്റ്, ടൈം ഡിപ്പോസിറ്റ് എന്ന് ഉദ്ദേശിക്കുക. അഞ്ച് വർഷം, ഒരു വർഷം, രണ്ട് വർഷത്തേക്ക് ഇടുന്നതിന് ടൈം ഡിപ്പോസിറ്റ് എന്ന് ഉദ്ദേശിക്കുക. ചെക്സ്, ഇതൊന്നും എം സീറോയുടെ ഉള്ളിൽ വരില്ല. മനസ്സിലായല്ലോ? ഇതൊന്നും എം സീറോയുടെ ഉള്ളിൽ വരില്ല. അതുകൊണ്ട് തന്നെ ഡിപ്പോസിറ്റ് എന്നുള്ള പേര് കേൾക്കുമ്പോഴേ പോയി കുത്തല്ല്. ബാങ്കുകൾ ആർ ബി ഐയുടെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത് മാത്രമേ ഇതിനകത്ത് വരുള്ളൂ. അല്ല സാധാരണ ജനങ്ങൾ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുള്ള പൈസ ഇതിൽ വരില്ല. സെറ്റാണല്ലോ? അപ്പൊ എം സീറോ എങ്ങനൊക്കെ എവിടെ നിന്നൊക്കെ ചോദിച്ചാലും ഉത്തരം എഴുതിക്കണം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ രണ്ട് പ്രാവശ്യം കാണണം കേട്ടോ, എന്നാൽ ഈ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ഉള്ളിൽ പതിയുള്ളൂ. ആ, നമുക്കിനി M one, M two, M three, M four ഇതെന്താ നോക്കാം. ഇതെല്ലാം പഠിപ്പിച്ചിട്ട് ഞാൻ പറയും ഇതുകൊണ്ടൊന്നും ഒരു ഗുണമില്ലെന്ന്. കാര്യം ഇതൊന്നും ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്നില്ല പലതും. പക്ഷെ പരീക്ഷയ്ക്ക് വരും. ഇതിന്റെ ഒരേ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കണോമിക്സിലല്ല, പി എസ് സി പിള്ളേർക്ക് അല്ലെങ്കിൽ യു പി എസ് സി പിള്ളേർക്ക്. കാര്യം ഇവിടുന്ന് ചോദ്യം വരുമ്പോൾ ഉത്തരം എഴുതി നമുക്ക് ഒരു മാർക്ക് നേടാം, ആ മാർക്ക് കൊണ്ട് ജോലി നേടാം. ഇതിൽ പറയുന്ന പല കാര്യങ്ങളും ഇന്ന് നമ്മൾ പ്രാക്ടിക്കലി ഉപയോഗിക്കുന്നില്ല. ഈ എം ത്രീ ഒക്കെ ഫെഡറൽ റിസർവ്, അമേരിക്കയിലെ സെൻട്രൽ ബാങ്ക്, അവരൊക്കെ ഇത് പണ്ടേക്ക് പണ്ടേ ഉപേക്ഷിച്ചതാണ്. പക്ഷെ നമുക്ക് ഇപ്പോഴും ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിതങ്ങ് പഠിക്കുക. ഇത് ഇന്ന് നമ്മൾ പ്രാക്ടിക്കലി യൂസ് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്നുള്ളത് നിങ്ങൾ വിട്ടേക്കുക. നമ്മളിതൊക്കെ ഇങ്ങ് പഠിക്കുക, മാർക്ക് അവിടെ നിന്നുള്ളത് സേഫ് ആക്കുക. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓരോന്ന് ഓരോന്ന് നോക്കാം. ടു ബി ഫ്രാങ്ക്, നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നതിനകത്ത് ഉപകാരമുള്ള ഒരേ ഒരു സംഭവം എം വൺ മാത്രമാണ്. ഇതാണ് നമ്മൾ പൊതുവെ മണി സപ്ലൈ മെഷർ ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ബാക്കി മൂന്നെണ്ണോ നമ്മൾ അധികം യൂസ് ചെയ്യാറില്ല, പക്ഷെ ചോദ്യങ്ങൾ അവിടെ നിന്ന് വരാറുണ്ട്. നമുക്ക് ആദ്യമേ എം വൺ എന്താണെന്ന് നോക്കാം. എം സീറോ എന്താണെന്ന് കണ്ടു. അതിൽ കറൻസിയും സർക്കുലേഷൻ, അത് ക്യാഷ് ആവാം, കോയിൻസ് ആവാം, കറൻസി നോട്ടുകളാവാം, എന്തോ അതൊക്കെ നമ്മൾ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്ന അതുണ്ട്. പിന്നെന്തുണ്ട്? സെൻട്രൽ ബാങ്കിന്റെ കയ്യിലുള്ള ഡിപ്പോസിറ്റ്സ് ഉണ്ട്, മറ്റ് ബാങ്കുകൾ കൊടുത്തതും പിന്നെ അതർ ഡിപ്പോസിറ്റ്സ് ഉണ്ട്. പക്ഷെ എം വൺ എന്ന് പറയുന്നതിനകത്ത് നോട്ട്സ് പ്ലസ് കോയിൻസ്, നമ്മുടെ പേഴ്സിലും കയ്യിലൊക്കെ ഇരിക്കുന്ന ചില്ലറ തുട്ടുകളും നോട്ടുകളും ഉണ്ട്. അതിനോടൊപ്പം ഉള്ളതാണ് നെറ്റ് ഡിമാൻഡ് ഡിപ്പോസിറ്റ്. പല ടെക്സ്റ്റിലും ഡിമാൻഡ് ഡിപ്പോസിറ്റ് എന്ന് മാത്രമേ കിടപ്പുള്ളൂ. അത് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞാൽ തെറ്റാണ്. പക്ഷെ പി എസ് സിയുടെ കേസ് നമുക്കറിയാം, നമ്മൾ ശരി ഉത്തരമല്ല തേടി പോകേണ്ടത്, അപ്രോപ്രിയേറ്റ് ഉത്തരമാണ്. വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല, ഡിമാൻഡ് ഡിപ്പോസിറ്റ് മാത്രമുള്ള ഓപ്ഷൻ ഉള്ളെങ്കിൽ നിങ്ങൾ ഡിമാൻഡ് ഡിപ്പോസിറ്റ് തന്നെ ചൂസ് ചെയ്തോളൂ. പക്ഷെ പഠിക്കുമ്പോൾ ശരിയായിട്ടുള്ളത് തന്നെ പഠിക്കുക, നെറ്റ് ഡിമാൻഡ് ഡിപ്പോസിറ്റ് തന്നെ പഠിക്കുക. ചിലപ്പോൾ ഓപ്ഷൻ അത് നെറ്റ് ഡിമാൻഡ് ഡിപ്പോസിറ്റ് കാണത്തില്ല, ഡി ഡി ഡിമാൻഡ് ഡിപ്പോസിറ്റ് എന്ന് മാത്രമേ കാണുള്ളൂ. അതങ്ങ് ചൂസ് ചെയ്താൽ കുഴപ്പമില്ല. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പഠിക്കുമ്പോൾ എക്സാമിന് ചോദ്യം എങ്ങനെ വരും, എക്സാമിനർ എങ്ങനെയൊക്കെയാണ് ചോദ്യം ഇടാൻ പോകുന്നത്, അല്ലെങ്കിൽ എക്സാമിനർ എന്തൊക്കെ മണ്ടത്തരം എഴുതി കാണിക്കാൻ സാധ്യതയുണ്ടെന്ന് ചിന്തിച്ചിട്ട് വേണം അത് പഠിക്കാൻ.
അപ്പൊ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എം വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറൻസി അഥവാ നോട്ട്സ് പ്ലസ് കോയിൻ, കറൻസി ഉണ്ട്, അതിൻ്റെ കൂടെ നെറ്റ് ഡിമാൻഡ് ഡിപ്പോസിറ്റ് ഉണ്ട്. ഈ ഡിമാൻഡ് ഡിപ്പോസിറ്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലായി. നമ്മൾ ബാങ്കിൽ പൊതുവെ സേവിങ്സ് അക്കൗണ്ടിലൊക്കെ ഇടുന്ന ഡിമാൻഡ് ഡിപ്പോസിറ്റ് എന്ന് പറയും. പിന്നെ നമ്മൾ എപ്പം ഡിമാൻഡ് ചെയ്താലും ബാങ്ക് നമുക്ക് പൈസ തരണം അല്ലേ? ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേരുണ്ട്. യെസ്, അത് അതൊന്ന് ഓർത്തിരുന്നു, ചിലപ്പോൾ അത് നമുക്ക് ഇനി എക്സാമിന് വരാൻ സാധ്യതയുള്ള ചോദ്യമാണ്. Chequeable deposit, chequeable deposit, chequeable deposit. നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഡിപ്പോസിറ്റ് എന്നല്ല അതിനർത്ഥം. ചെക്ക്, ഈ ചെക്ക് ബുക്ക് ഉണ്ടല്ലോ, ചെക്ക് ലീഫ് കൊടുത്ത് മാറാൻ പറ്റുന്ന ഡിപ്പോസിറ്റ് എന്നാണ് അതിനർത്ഥം. ചിലപ്പോൾ അങ്ങനെ ചോദ്യം വന്നാലായി, എവിടുന്ന് വന്നാലും പഠിച്ചോണം ചെക്കബിൾ ഡിപ്പോസിറ്റ്. അപ്പൊ എന്താണ് ഡിമാൻഡ് ഡിപ്പോസിറ്റ് എന്നുള്ളത് നമ്മൾ പഠിച്ചു. അപ്പൊ എന്താണ് net demand deposit? Net demand deposit എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ഒരു ബാങ്കിനെ സങ്കല്പിക്കുക, ഒരു ബാങ്ക്. ആ ബാങ്കില് ഞാനും ചിലപ്പം സേവിങ്സ് അക്കൗണ്ട് തുടങ്ങും, ഡിമാൻഡ് ഡിപ്പോസിറ്റ്, നിങ്ങൾ ഡിമാൻഡ് ഡിപ്പോസിറ്റ്. ചില സാഹചര്യത്തിൽ ബാങ്കുകൾ പരസ്പരം, ഇപ്പൊ സെൻട്രൽ ബാങ്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ യൂണിയൻ ബാങ്ക് ഫെഡറൽ ബാങ്കിൽ പോയി കുറച്ച് കാശിടും. അപ്പം ബാങ്കുകൾക്കിടയിലും ഡിമാൻഡ് ഡിപ്പോസിറ്റ് നടക്കുന്നുണ്ട്. നെറ്റ് ഡിമാൻഡ് ഡിപ്പോസിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ inter bank demand deposit transaction, അത് ബാങ്കുകൾക്ക് പരസ്പരമുള്ള ഡിമാൻഡ് ഡിപ്പോസിറ്റ് ട്രാൻസാക്ഷൻ ഒഴിവാക്കപ്പെട്ടിട്ടുള്ള എമൗണ്ട് ആണ്. നമ്മൾ പോയി ബാങ്കിൽ ഇടുന്നില്ല, അതാണ് ഡിമാൻഡ് ഡിപ്പോസിറ്റ് യഥാർത്ഥത്തിൽ. ബാങ്കുകൾക്കിടയിലുള്ള ഈ ഡിമാൻഡ് ഡിപ്പോസിറ്റ് ട്രാൻസാക്ഷൻ ഒഴിവാക്കിക്കൊണ്ടുള്ള ഡിമാൻഡ് ഡിപ്പോസിറ്റിന്റെ അഗ്രിഗേറ്റിനെയാണ് നെറ്റ് ഡിമാൻഡ് ഡിപ്പോസിറ്റ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്ട്രിക്റ്റ് ആയിട്ടും തന്നെ പഠിക്കുക. പി എസ് സി ചിലപ്പോൾ ഡിമാൻഡ് ഡിപ്പോസിറ്റ് എന്ന് ചോദിക്കത്തുള്ളൂ, അതും ശരിയാണ്. കാര്യം എക്കണോമിക്സിന്റെ നമ്മുടെ പ്ലേലിസ്റ്റ് കണ്ടു നോക്കുന്നത് പല ക്ലാസ്സസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. Economics generally it's a philosophical subject. ഇപ്പൊ ഫിസിക്സോ കെമിസ്ട്രിയോ പഠിക്കുന്ന പോലെ പഠിക്കാൻ പറ്റത്തില്ല അത്. ഇപ്പം ഗ്രാവിറ്റി, യെസ്, ഗ്രാവിറ്റിയിൽ ഒരു ആപ്പിള് താഴേക്ക് മാത്രമേ വീഴുള്ളൂ. പക്ഷെ എക്കണോമിക്സ് അതിൽ മുകളിലേക്കും പോവാം. എക്കണോമിക്സ് അങ്ങനെ ഒരു സബ്ജക്റ്റ് ആണ്, ഫിസിക്സ് പോലെ പഠിക്കാൻ ഒക്കത്തില്ല. പല ഇന്റർപ്രിട്ടേഷൻസും പലരും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, പലതും ഫെയിൽ ആയിട്ടുണ്ട്, പലതും സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. അപ്പൊ നെറ്റ് ഡിമാൻഡ് ഡിപ്പോസിറ്റ് എന്താണെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പൊ എം വൺ എന്താണ് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലായി. അടുത്തത് എം ടു എന്താണ് നോക്കാം. എം ടു നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, എം വൺ ആയിക്കോട്ടെ, എം ടു ആയിക്കോട്ടെ, എം ത്രീ ആയിക്കോട്ടെ, ഇതിന്റെ മൂന്നിന്റെ ബേസ് എം വൺ തന്നെയാണ്. കണ്ടോ, എല്ലാത്തിലും M one M one M one M one തന്നെയാണ് കിടക്കുന്നത്. അപ്പൊ എം ടു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എം വണ്ണ് നമ്മൾ പറഞ്ഞല്ലോ കറൻസി പ്ലസ് കോയിൻസ് ഉണ്ട്, ഡിമാൻഡ് ഡിപ്പോസിറ്റ് ഉണ്ട്. പക്ഷെ എം ടു എന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ savings deposit with post office savings bank വരും. പോസ്റ്റ് ഓഫീസ് നമ്മൾ ഇട്ടിട്ടുള്ള സേവിങ്സ് ഡിപ്പോസിറ്റ് ഇതിനകത്ത് വരും. എം ത്രീ എന്ന് പറയുമ്പോഴോ ഈ എം വൺ ഉണ്ട്, അതിന്റെ കൂടെ time deposits of commercial banks, അതായത് നമ്മൾ ബാങ്കിലിട്ടുള്ള ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്ന് നമ്മൾ കൊളോക്കിയലി പറയും. ഫിക്സഡ് ഡിപ്പോസിറ്റുകളും എം വണ്ണും കൂടെ ചേരുന്നതാണ് എം ത്രീ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എം ഫോറോ, M three plus total deposit with post office saving organisation excluding national saving certificate. National saving certificate വെച്ച് നമുക്കറിയാം, നമുക്ക് ഏത് പോസ്റ്റ് ഓഫീസിലും പോയി പർച്ചേസ് ചെയ്യാവുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി ആണ്. പക്ഷെ അത് മണി സപ്ലൈയുടെ ഡെഫിനേഷൻ അത് പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് പെടുത്താത്തത്? ഇത് മൊത്തത്തിൽ വേഗമാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊന്നും നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന പോലുമില്ല. ഇന്ന് ഈ ഈ നിങ്ങളുടെ ഇതേ സംശയം പല ആൾക്കാർക്കും ഉണ്ട്. എന്തുകൊണ്ടാണ് എം ത്രീക്കകത്ത് ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നത്, ഇതിനകത്ത് ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ? അതുകൊണ്ടാണ് നമ്മൾ ഇതൊന്നും ഇപ്പൊ ഉപയോഗിക്കുന്നില്ല പിള്ളേരെ. മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങളുടെ കൺഫ്യൂഷൻ എനിക്ക് മനസ്സിലായി. എക്കണോമിക്സിൽ കൺഫ്യൂഷൻസ് വരും. അപ്പൊ നിങ്ങൾ പ്രാക്ടിക്കലി അതിനെപ്പറ്റി ആലോചിച്ചാൽ, പ്രാക്ടിക്കൽ ജനറലി മണി സപ്ലൈ അല്ലെങ്കിൽ അഗ്രിഗേറ്റ് മണി അഗ്രിഗേറ്റ് എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന എം വണ്ണിനെ മാത്രമാണ്. അത് വളരെ ക്ലിയർ ആൻഡ് പ്രിസൈസ് ആണ്. ഈ എം ത്രീ ഒക്കെ അമേരിക്കൻ സെൻട്രൽ ബാങ്ക് ഉപേക്ഷിച്ചിട്ട് വർഷങ്ങളായി. രണ്ടായിരത്തി ആറിലോ എന്തോ ആണ് ഫെഡറൽ റിസർവ് ഇതിനെപ്പറ്റി അവസാനമായിട്ട് ഇപ്പൊ ഇപ്പൊ അവരത് കാൽക്കുലേറ്റ് ചെയ്യാറ് പോലും ഇല്ല. ഇപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഒരു എക്കണോമിക്സിന്റെ കോമഡി മനസ്സിലായല്ലോ. എക്കണോമിക്സ് സബ്ജക്റ്റിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ സബ്ജക്റ്റിനെ പലപ്പോഴും മനസ്സിലാവാത്ത റീസൺ ഇത് ഉണ്ടാക്കിയമാർക്കും ഇത് അറിയത്തില്ല എന്താ സംഭവം എന്നുള്ളത്. കാര്യം പല അംബിഗ്വിറ്റീസ്, കൺഫ്യൂഷൻസ്, ഇഷ്യൂസ് ഒക്കെ ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ കുഴപ്പമല്ല എക്കണോമിക്സ് വായിച്ചിട്ട് മനസ്സിലാവാത്തത്. എക്കണോമിക്സ് എന്ന സബ്ജക്റ്റിന്റെ പ്രശ്നം തന്നെയാണത്. അതുകൊണ്ട് നിങ്ങൾ കോൺഫിഡന്റ് ആയിട്ട് ഒരു സബ്ജക്റ്റിനെ അങ്ങ് അപ്രോച്ച് ചെയ്യാം. ഇപ്പൊ എം ഫോർ ഒന്നും ഇന്ത്യയിൽ പോലും ഇപ്പൊ ഉപയോഗിക്കുന്നില്ല. എം ഫോർ നമ്മളിപ്പോ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പില്ല. എം ഫോർ നമ്മളിപ്പം ഇന്ത്യയിൽ പോലും അധികം ഉപയോഗിക്കാറേ ഇല്ല എന്നാണ് എന്റെ അറിവ്. Correct me if I am wrong. കാര്യം വളരെ അംബിഗ്യസ് ആണല്ലേ. പക്ഷെ ചോദ്യം വരും ഇവിടുന്ന്. ചോദ്യം വരുമ്പോൾ ഉത്തരത്തിലേക്ക് എത്തിയേ പറ്റത്തുള്ളൂ. ഒരു കോഡ് ഞാൻ പറഞ്ഞുതരാം അതിന് വേണ്ടിയിട്ട്. ഈ ഈവൻ നമ്പർ എം ടു അല്ലെങ്കിൽ എം ഫോർ ഇതൊക്കെയാണല്ലോ ഈവൻ നമ്പർ. ഈവൻ നമ്പറുള്ള മണി അഗ്രിഗേറ്റ്സിന് അതൊക്കെ പോസ്റ്റ് ഓഫീസ് വരും. തീർന്നു. ഇനിയിപ്പോ പോസ്റ്റ് ഓഫീസ് വരുമോ വരത്തില്ലോ കൺഫ്യൂഷൻ വേണ്ട. ഈവൻ നമ്പർ ആണോ അവിടെ പോസ്റ്റ് ഓഫീസ് വരും. എം ടുവിനകത്താണെങ്കിൽ സേവിങ്സ് ബാങ്ക് വരും. എം ഫോറിനകത്താണെങ്കിൽ എം ഫോർ കുറച്ചുകൂടെ വലുതാണല്ലോ, savings organisation excluding national savings certificate വരും. ടോട്ടൽ ഡിപ്പോസിറ്റ്സ് ആണ് വരിക. ടൂവിനേക്കാൾ വലുതാണല്ലോ ഫോർ. അപ്പം ഫോറിനകത്ത് ടോട്ടൽ ഡിപ്പോസിറ്റ് വരും, ടൂവിനകത്ത് സേവിങ്സ് ബാങ്ക് ഡിപ്പോസിറ്റ് മാത്രമേ വരത്തുള്ളൂ. പക്ഷെ ഫോറിനകത്ത് നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റ് എക്സ്ക്ലൂഡ് ആണ്. ഇതിനെ മണി സപ്ലൈയുടെ കമ്പോണന്റ് ആയിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ തന്നെ അങ്ങ് പഠിച്ചു വയ്ക്കുക. അപ്പോൾ M one, M two, M three മൂന്നെണ്ണത്തിന്റെയും അടിസ്ഥാനം എം വൺ തന്നെയാണ്. എം വൺ തന്നെയാണ് അല്ലെ, എം വൺ തന്നെയാണ്. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ എം ഫോർ തന്നെയാണ്. ഇതൊക്കെ പണ്ട് ജാമ്പവാന്റെ കാലത്ത് സൃഷ്ടിച്ചിട്ടുള്ള മോഡൽസാണ്. പല ഇഷ്യൂസും ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൺഫ്യൂഷൻ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഇത് കാണാതെ അങ്ങ് പഠിക്കാന്നുള്ളത് മാത്രമേ നിവൃത്തിയുള്ളൂ. ചോദ്യം വരും ഇവിടുന്ന്. ചോദ്യം വരുമ്പം മറ്റാരും ഇതിന് ഉത്തരം എഴുതത്തില്ല. പക്ഷെ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യും? ഇതിന് ഉത്തരം കൃത്യമായി കണ്ടെത്തി എഴുതും. ഓക്കെ, അപ്പം ഇതാണ് അതിന്. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇവിടുന്ന് എങ്ങനെ ചോദ്യങ്ങൾ വരിക? നമ്മൾ യു പി എസ് സിയിൽ വന്നൊരു ചോദ്യം ഇങ്ങനെയായിരുന്നു. അപ്പൊ അവിടെ നിന്നാണല്ലോ ഇപ്പൊ പി എസ് സി ചോദ്യങ്ങൾ അടിച്ചു വരുന്നത്. ഇപ്പം ഒരാള് പോയി അയാളുടെ ബാങ്കിൽ നിന്നും ഒരു ലക്ഷം രൂപ വിഡ്രോ ചെയ്തു. അപ്പൊ അഗ്രഗേറ്റ് മണി സപ്ലൈയിൽ എന്ത് ചേഞ്ചാ വന്നതെന്ന ചോദ്യം. ഇത് പഠിച്ചൊരാൾക്ക് അറിയാം അഗ്രഗേറ്റ് മണി സപ്ലൈക്ക് അത് ചേഞ്ച് ഒന്നും വരുന്നില്ല. ക്യാഷ് കയ്യിലിരുന്നാലും അവന്റെ ബാങ്കിൽ കിടന്നാലും മണി സപ്ലൈയിൽ ആ കാശുണ്ടല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ അത് അഗ്രിഗേറ്റ് മണി സപ്ലൈയിൽ ചേഞ്ച് വരുന്നില്ല. അപ്പൊ ആ രീതിയിൽ ആപ്ലിക്കേഷൻ ലെവലിലായിരിക്കും ചോദ്യങ്ങൾ വരിക. അപ്പൊ നമുക്കിതിനെ കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് പറയാം. എനിക്കറിയാം ഞാൻ പെ നിങ്ങൾ എല്ലാവരും എല്ലാവരും ബിസി ആണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അധികം വലിച്ചു നീട്ടാതെ വീഡിയോയുടെ ഡ്യൂറേഷൻ മാക്സിമം ചുരുക്കുന്നത്. അതുകൊണ്ട് തന്നെ മൾട്ടിപ്പിൾ ടൈംസ് വീഡിയോസ് കണ്ട് നിങ്ങൾ അതൊന്ന് ഉൾക്കൊള്ളുക. ഓക്കെ, നമുക്കിനി ഇവിടുന്ന് വരാൻ സാധ്യതയുള്ള ഏറ്റവും ഈസി ക്വസ്റ്റ്യൻസ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു, ഇനി റിലേറ്റീവ്ലി ഈസി ആയിട്ടുള്ള കുറച്ച് പോർഷൻസ് നോക്കാം. നമ്മൾ M one, M two, M three, M four ഇത്രയും കണ്ടു. ഇതിൽ എം വൺ, എം ടു ഈ രണ്ടിനെ വിളിക്കുന്ന പേരാണ് നാരോ മണി. നാരോ മണി കാരണം അത് വളരെ കുറച്ചല്ലേ ഉള്ളൂ. കറൻസി, ഡിമാൻഡ് ഡിപ്പോസിറ്റ് തീർന്നു. ഇവിടെ സേവിങ്സ് ഡിപ്പോസിറ്റ്, പക്ഷെ ഇവിടെയാണ് നെറ്റ് ടൈം ഡിപ്പോസിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇതിന്റെ വോളിയം കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെറിയ മോണിറ്ററി വോളിയം ഉള്ളതിനെ നമ്മൾ നാരോ മണി, നാരോ നാരോ എന്ന് വിളിക്കും. എം വണ്ണും എം ടുവും നാരോയാണ്. പല ടെക്സ്റ്റിലും എം വണ്ണിനെ മാത്രമേ നാരോ എന്ന് വിളിച്ചിട്ടുള്ളൂ. എന്നാൽ ജനറലി സ്പീക്കിംഗ് എം ടുവിനെ നമ്മൾ നാരോ മണിയായിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്. ഇപ്പൊ ഒരു സ്റ്റേറ്റ്മെന്റ് വരുവാണ്, M one is known as narrow money. It's a true statement. ആ അതിനകത്ത് എം ടുവിനെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ തെറ്റാവാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. അത് ട്രൂ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. പല ടെക്സ്റ്റിലും എം വണ്ണിനെ മാത്രമാണ് നാരോ മണി എന്ന് പറഞ്ഞ് അംഗീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ M three and M four ഇത് രണ്ടിനെയാണ് നമ്മൾ ബ്രോഡ് മണി എന്ന് വിളിക്കുന്നത്, ബ്രോഡ് മണി. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്തൊരു ചോദ്യം തരട്ടെ, ഇതിനകത്ത് ഏതാണ് ഏറ്റവും ലിക്വിഡ്? ലിക്വിഡിറ്റി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഒരു അസറ്റ്, ആ അസറ്റിനെ നമുക്ക് എത്രയും പെട്ടെന്ന് കാശായിട്ട് കൺവേർട്ട് ചെയ്യാമോ അതാണ് ലിക്വിഡിറ്റി. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ എന്താ പറയാ, ഒരു പത്ത് ലക്ഷം രൂപ ക്യാഷ് ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു പത്ത് കോടി രൂപയുടെ ഡയമണ്ട് ഉണ്ട്. ഇതിനകത്ത് ഏതാ ഏറ്റവും ലിക്വിഡ്? നമുക്ക് ക്യാഷ് അല്ലേ ഏറ്റവും ലിക്വിഡ് ആയിട്ടിരിക്കുന്നത്. പെട്ടെന്ന് ക്യാഷ് ക്യാഷ് ആയിട്ട് തന്നെ ഇരിക്കല്ലേ. ഡയമണ്ട് കൊണ്ടുപോയി വിറ്റ് വില പേശി കാശായിട്ട് കൺവേർട്ട് ചെയ്ത് ലിക്വിഡ് ആക്കുന്ന സമയം എടുക്കും. ഇപ്പൊ ക്രിപ്റ്റോ കറൻസി ക്യാഷായിട്ട് ആ അസറ്റിനെ ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയം എടുക്കും. ഇപ്പൊ നിങ്ങൾ ബാങ്കിൽ നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം രൂപയുടെ സേവിങ്സ് ഡിപ്പോസിറ്റ് ഉണ്ടെന്നിരിക്കട്ടെ. നിങ്ങളുടെ കയ്യിൽ ഒരു ഒരു ലക്ഷം രൂപയുടെ ക്രിപ്റ്റോ കറൻസി ഉണ്ട്. ഇതിനകത്ത് ഏതാണ് ഏറ്റവും ലിക്വിഡ്? വാല്യൂ കൂടുതൽ ക്രിപ്റ്റോയ്ക്ക് ആയിരിക്കും, പക്ഷെ പെട്ടെന്ന് കാശായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഏതാ? നമ്മുടെ സേവിങ്സ് അക്കൗണ്ട് തന്നെ. അപ്പൊ ഗോൾഡ് അത്ര ലിക്വിഡ് അല്ല, ഗോൾഡിനെ ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പൊ ഗോൾഡിനേക്കാൾ ലിക്വിഡ് ആണ് ക്യാഷ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കൂട്ടത്തില് ഏറ്റവും ലിക്വിഡ് ഏതാ? കാണുമ്പോഴേ അറിയാം, കറൻസി ഇൻ സർക്കുലേഷനും ഡിമാൻഡ് ഡെപ്പോസിറ്റും ഇതാണ് ഏറ്റവും ലിക്വിഡ്. ഇത് താഴോട്ട് പോകുന്ന ലിക്വിഡിറ്റി കുറഞ്ഞു കുറഞ്ഞു വരിക. ഇത് ലിക്വിഡ് ആണ്, ഇത് നല്ല ലിക്വിഡ് ആണിത്, ഇത് അത്യാവശ്യം ലിക്വിഡ് ആണ്, ഇത് കുറച്ച് ലിക്വിഡ് ആണ്, ഇത് വളരെ കുറച്ച് ലിക്വിഡ് ആണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം ലിക്വിഡിറ്റിയുടെ ഒരു അളവ് കുറഞ്ഞു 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 വരുവാണ്.
അപ്പൊ അങ്ങനെ തന്നെ നിങ്ങൾ ടോപ്പിക്ക് പഠിക്കാം. എം വൺ ആണ് മോസ്റ്റ് ലിക്വിഡ്, എം ഫോർ ആണ് ലീസ്റ്റ് ലിക്വിഡ്. നാരോ മണി എന്ന് വെച്ച്, അപ്പം നാരോ മണി ആണ് ഏറ്റവും ലിക്വിഡിറ്റി ഉള്ളത്. അപ്പം നിങ്ങൾ കറക്കി കുത്താൻ മാത്രം പോയി കഴിഞ്ഞാൽ നിങ്ങൾ നാരോ എന്ന് പറയുമ്പോഴത്തേക്ക് ലിക്വിഡിറ്റി നാരോ ആണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനല്ല, നാരോ മണിയാണ് ഏറ്റവും ലിക്വിഡ്. അതാണ് ഞാൻ പറഞ്ഞ ആഴത്തിൽ പഠിച്ചിട്ട് മാത്രമേ കറക്കി കുത്താൻ പാടുള്ളൂ. നാരോ മണിയാണ് ഏറ്റവും ലിക്വിഡ്. ഓക്കെ, ഇനി നമുക്ക് വരാൻ സാധ്യതയുള്ള മറ്റൊരു സംഭവമാണ് money multiplier. Money multiplier money multiplier എന്ന് പറയുമ്പോഴത്തേക്കും M three divided by M zero ആണ്. M three divide by M zero ആണ്. പല ടെക്സ്റ്റിലും പറയുന്നൊരു കാര്യമാണ് എം ത്രീ ആണ് നമ്മൾ ഏറ്റവും അധികം യൂസ് ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു ഒരു മണി അഗ്രിഗേറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ കോണ്ടെക്സ്റ്റ് നമ്മൾ എം വൺ വളരെയധികം യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ജനറലി ഏറ്റവും commonly used measure of money supply എന്ന് പറഞ്ഞാൽ എം ത്രീ ആണെന്നാണ് വെപ്പ്. പല രാജ്യങ്ങളും അവരുടെ അക്കൗണ്ടിങ്, ഓഡിറ്റിംഗ് പ്രാക്ടീസും മോണിറ്ററി പോളിസിയും മാറുന്നതനുസരിച്ചിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് അഗ്രിഗേറ്റ് മണി റിസോഴ്സ്. ഇപ്പൊ എം ത്രീയെ വിളിക്കുന്ന മറ്റൊരു പേര് എന്താണെന്ന് ചോദിച്ചാൽ aggregate monetary resource, money resource, monetary resource എന്ന് പഠിച്ചാൽ മതി. അഗ്രിഗേറ്റ് മോണിറ്ററി റിസോഴ്സ് എന്ന് പഠിച്ചാൽ മതി. ഓക്കെ, മണി മൾട്ടിപ്ലയർ എന്താണെന്ന് പഠിച്ചു. ഇനി വെറും രണ്ടേ രണ്ട് കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുവാണ്. രണ്ട്, അതിലൊന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണിയുടെ വെലോസിറ്റി എന്താണെന്നുള്ള ചോദ്യം വരാം. Velocity of money. Velocity of money എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു കടയിൽ പോയി പത്ത് രൂപയ്ക്ക് മുട്ടായി വാങ്ങിച്ചു. ആ പത്ത് രൂപ കിട്ടിയ ചേട്ടൻ അപ്പുറത്തെ കടയിൽ പോയി പത്ത് രൂപയ്ക്ക് ബീഡി വാങ്ങിച്ചു. ആ ബീഡി എടുത്ത ചേച്ചി അപ്പുറത്തെ കടയിൽ പോയി പത്ത് രൂപയ്ക്ക് മുട്ട വാങ്ങിച്ചു. ആ മുട്ട വാങ്ങിച്ച ചേട്ടൻ അപ്പുറത്തെ കടയിൽ പോയി പത്ത് രൂപയ്ക്ക് മുറുക്കാൻ വാങ്ങിച്ചു. അപ്പം ആ ഒരു ടെൻ റുപ്പി, ആ ഒരു കറൻസി എത്ര പെട്ടെന്നാണ് കൈമാറി കൈമാറി പോകുന്നത്. സോ വെലോസിറ്റി ഓഫ് മണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it is average number of times money passes from one hand to another. ഒരു പർട്ടിക്കുലർ ടൈം ഫ്രെയിം, ഒരു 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 ദിവസം, ഒരു ഒരു മാസം, ഒരു വർഷം, ആ ഒരു ടൈം ഫ്രെയിമിൽ ഒരു പൈസ എത്ര കൈ മാറുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു സംഭവം. ഇതെന്തിനാ പഠിക്കുന്നത്? സി, വെലോസിറ്റി ഓഫ് മണി കൂടുകയാണെങ്കിൽ അതിനർത്ഥം എന്താ? മണി സപ്ലൈയും കൂടുവാന്നല്ലേ? അപ്പം വെലോസിറ്റി ഓഫ് മണി കൂടിയാൽ അതിന്റെ അർത്ഥം മണി സപ്ലൈയും കൂടുകയാണ് എന്നാണ്. അത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരും. നമ്മൾ രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, ഏറ്റവും അധികം നമ്മൾ എന്താ പറയാ യൂസ് ചെയ്യുന്നത് പലയിടത്തും എം ത്രീ ആണെന്ന് കണ്ടു. പക്ഷേ എം ടു എം ഫോറും ഇപ്പം അങ്ങനെ അധികം ആരും മൈൻഡ് ചെയ്യാറേ ഇല്ല. എം ഫോർ ഒന്നും ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ പോലും നമ്മൾ അധികം മൈൻഡ് ചെയ്യാറില്ല. ഇത് കണ്ട ഇക്വേഷൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തൊക്കെയാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്, എന്തിനാ അവർ നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് എക്സ്ക്ലൂഡ് ചെയ്യുന്നത്. അതിനൊരു സോളിഡ് റീസൺ ഉണ്ടായിരിക്കും, പക്ഷേ പ്രാക്ടിക്കൽ സെൻസിൽ മോഡേൺ വേൾഡിലേക്ക് വരുമ്പോഴത്തേക്കും അതിന് റിലവൻസ് കുറവാണെന്ന് തിരിച്ചറിഞ്ഞു, അതുകൊണ്ടാണ് അത് മാറ്റിയത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ വേണം നമ്മൾ അനലിറ്റിക്കലായിട്ട് പഠിക്കാൻ. ആവശ്യത്തിനുള്ളത് മാത്രം പഠിക്കുക, പഠിച്ച് ഓവറാക്കുകയല്ല വേണ്ടത്. കൃത്യമായിട്ടും കുറച്ച് കുറച്ച് പഠിച്ച് പഠിച്ചങ്ങ് പോവുക. അപ്പൊ ഇത്തരത്തിൽ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഈ റാങ്ക് ഫയൽ ബേസ്ഡ് ക്ലാസ്സുകളേക്കാൾ ഇനിയുള്ള പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വേണ്ടത് റാങ്ക് മേക്കിംഗ് ക്ലാസ്സുകളാണ്. അത് യൂട്യൂബിൽ കൂടുതൽ തന്നുകൊണ്ടേയിരിക്കും. എനിക്കറിയാം ഈ വീഡിയോയ്ക്ക് വ്യൂസ് കുറച്ച് കുറവായിരിക്കും, പറയുന്ന കാരണം കുറച്ച് കട്ടിയാണല്ലോ. ഇപ്പൊ ആർ ബി ഐയുടെ ഗവർണറിന്റെ പേരെന്ത്, പക്ഷെ ആ ഫാക്ട് വേണം, വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ അത്തരത്തിൽ ക്ലാസ് എടുക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ വ്യൂസ് കയറുമെന്ന് എനിക്കറിയാം. പക്ഷെ റാങ്ക് കയറത്തില്ല. റാങ്ക് അടിക്കണം എന്നുള്ള ആൾക്കാർ എന്ത് ചെയ്യും? ഇത്തരം ക്ലാസ്സുകൾ തേടി പിടിച്ച് കാണും. കാര്യം യു പി എസ് സി പ്രിലിംസിനും degree level P S C പ്രിലിംസിനും tenth plus two level P S സിക്കൊക്കെ ഇവിടുന്ന് ചോദ്യങ്ങൾ വരാൻ പോവുകയാണ്. ഓക്കെ, നിങ്ങൾക്കിതൊക്കെ ഏറ്റവും ബേസ് ലെവൽ, അതായത് ഏറ്റവും റാങ്ക് ഫയൽ ലെവൽ മുതൽ ഒരു സിവിൽ സർവീസ് ലെവൽ വരെ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അഫോർഡബിൾ ബാച്ചസിലേക്ക് വരാം. Secretariat assistant, sub inspector, tenth plus two level പരീക്ഷകൾക്കൊക്കെ ഞങ്ങൾക്ക് ബാച്ചസ് അവൈലബിൾ ആണ്. പുതിയ പാറ്റേണുള്ള ക്ലാസ്സസ് ആണ് ഞങ്ങൾ തരിക. നമ്മുടെ റാങ്ക് ഫയലും പഠിപ്പിക്കും, അതിനോടൊപ്പം സിവിൽ സർവീസസ് എന്നുള്ള ഫാക്ടറും പഠിപ്പിക്കും. പക്ഷെ കണ്ടന്റ് ഓവർലോഡ് ആവാത്ത രീതിയിലാണ് പഠിപ്പിക്കുക. ഓ, കാര്യം നമുക്ക് പഠിക്കുന്നതിനൊരു പരിമിതി ഉണ്ടല്ലോ, ആ പരിമിതി നിന്നുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷെ ഏറ്റവും ഡീപ്പായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പൊ നിങ്ങൾക്കുള്ളൊരു ഹോംവർക്ക് ഇതാണ്. എൻ്റെ ഒരു ചോദ്യം ഇതാ, മണി aggregate ഇപ്പൊ എം ഫോർ എടുക്കാം, M four M one M two M ത്രീയോ, ഇത് കൂടുകയാണെങ്കിൽ റിപ്പോ റേറ്റ് കൂടുമോ കുറയുമോ? കമന്റ് സെക്ഷനിൽ പറ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ഈ ടോപ്പിക്ക് അനലിറ്റിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. എക്കണോമിക്സിന്റെ പ്ലേലിസ്റ്റ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പ്ലേസ് ചെയ്തേക്കാം. ധാരാളം ക്ലാസ്സസ് നിങ്ങൾക്ക് അവിടുന്ന് കാണാം. അപ്പോൾ ഓൾ the best. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you, bye.